Hi friends, welcome back to my channel. ഇന്ന് എൻ്റെ കുട്ടി ഒരു day in my life video ആണ് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിക്കും. ഞാനൊരു 6 മണിയൊക്കെ ആയപ്പോൾ എണീറ്റുണ്ടായിരുന്നു. നല്ല വെട്ടം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ 6 മണിയായെന്ന് തോന്നുന്നു, ഒരു 8 മണിയുടെയൊക്കെ നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എണീറ്റ് പോയി ആദ്യം പോയി കിച്ചണിൽ പോയി പണികളൊക്കെ തുടങ്ങി. ഇന്നത്തെ ദിവസത്തേക്കൊരു പ്രത്യേകതകളുണ്ട്. എൻ്റെ ചേട്ടൻ്റെ ജന്മനക്ഷത്രമാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ടൊരു കുഞ്ഞ് സദ്യയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓഫീസിൽ പോകണം ആൾക്ക്. അങ്ങനെ അതിനുള്ള പരിപാടികളൊക്കെയാണ് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞ് സദ്യയാണ് കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആൾക്ക് 8:45 ആകുമ്പോൾ ആൾക്ക് പോകണം. അങ്ങനെ ഏകദേശമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ പോയി അവരെ വിളിക്കാൻ വേണ്ടി പോയി. അവർ നല്ല ഉറക്കത്തിലായിരുന്നു.
കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കിഷ്ടം കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം.
അങ്ങനെ രാവിലത്തെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആളുടെ ജന്മനക്ഷത്രമാണല്ലോ, ആൾക്ക് നല്ല ആരോഗ്യവും ആയുസ്സും ഒക്കെ കിട്ടട്ടെ. അങ്ങനെ രാവിലത്തെ സദ്യയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് നമ്മൾ നേരെ പോയത് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് പോയത്. ദേവീക്ഷേത്രത്തിൽ പോയി. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു 8:45 സമയം എന്നൊക്കെ പറയുന്ന ഈ റോഡ് നല്ല തിരക്കാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി പൂജ കഴിപ്പിച്ച വഴിപാട് കഴിപ്പിച്ചതും എല്ലാം മേടിച്ച് നേരെ ചേട്ടൻ നേരെ ഓഫീസിലോട്ട് പോയി കേട്ടോ. ഞങ്ങൾ നേരെ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് ബലിയിടാനുള്ള ടോക്കൺ രസീത് നേരത്തെ തന്നെ നമുക്ക് ബുക്ക് ചെയ്തല്ല, തുണ്ടെടുക്കാം, രസീത് എടുക്കാം. അങ്ങനെ രസീതൊക്കെ എടുത്തു നേരെ വീട്ടിലോട്ട് പോയിട്ട് ഇനി അടുത്ത അമ്പാടിയെ സ്കൂളിലാക്കണം. അമ്പാടി സ്കൂളിൽ പോകാൻ ഇത്തിരി മടിച്ചൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഒന്നും കൂടി അവനൊന്ന് സെറ്റ് ചെയ്തു, ബെൽറ്റൊക്കെ കെട്ടി സെറ്റാക്കി സ്കൂളിലോട്ട് വിടാൻ കേട്ടോ. അങ്ങനെ ആളെ കൊണ്ട് സ്കൂളിലാക്കിയിട്ട് നേരെ ഞാൻ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് വന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിലെ പ്രസാദവും ദോശയും ചട്നിയൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വിശന്നിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ കുറച്ച് സാധനങ്ങളൊക്കെ
സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ സാധനം മേടിക്കാൻ വേണ്ടി പോയി. എന്താണെന്നറിയില്ല, രാവിലെയും കൂടെ മഴയുണ്ടായിരുന്നു. എന്നിട്ടും നല്ല വെട്ടവും, രാവിലെ തന്നെ നല്ല വെട്ടവും നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയമായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം എത്ര മഴ പെയ്താലും ഒരു ദിവസം വെയിൽ വന്നാൽ തീരേണ്ട കാര്യമേ ഇവിടെ ഉള്ളൂ അല്ലേ. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ വയനാട് ഒരുപാട് പേര് വിഷമത്തിലാണല്ലേ. ഒരുപാട് പേര് നമ്മളെ വിട്ട് പോയി. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന എന്താണോ എന്തോ ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും അവരെ ഹെൽപ്പ് ചെയ്യാം. മോൻ്റെ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ഹെൽപ്പ് അവർക്ക് വേണ്ടി ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ അതിനുവേണ്ടി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. അങ്ങനെ വൈകിട്ടായപ്പോൾ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോൾ ചേട്ടന് ചെറിയ രീതിയിലൊരു പായസമൊക്കെ വെച്ച് കൊടുത്തു. ജന്മനക്ഷത്രമല്ലേ, അങ്ങനെ പായസമൊക്കെ വെച്ച് കൊടുത്തിട്ട് അമ്പലത്തിൽ പോയിട്ടോ. മനസ്സിൽ എന്തൊക്കെ വിഷമമുണ്ടെങ്കിലും എല്ലാ വ്യാഴാഴ്ച വന്ന് കൃഷ്ണനെ വന്ന് തൊഴുമ്പോൾ എൻ്റെ ദൈവമേ എനിക്ക് നല്ലൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകളൊന്നും അത്രയ്ക്ക് നല്ല സുഖമുള്ളതല്ലല്ലോ. അതുകൊണ്ട് നാളെ എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷിച്ച് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക.